നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സ്ചർ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ടല്ലോ. രസകരമായിട്ടുള്ള കാര്യം, ഇക്വറ്റോറിയൽ ഗിനിയോട് തോറ്റപ്പോൾ ഐവറി കോസ്റ്റ് അവരുടെ കോച്ചിനെ പുറത്താക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഐവറി കോസ്റ്റ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിട്ടുണ്ട്. ഏതായാലും ആതിഥേയർ എത്ര ദൂരം മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സറിലേക്ക് നമ്മളൊന്ന് പോകാം. ഇരുപത്തിയേഴാം തീയതി അങ്കോള നമീബിയക്കെതിരെ കളിക്കുന്നു. രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ് ആ മത്സരം. അന്ന് തന്നെ രാത്രി നൈജീരിയ കാമറൂൺ മത്സരമുണ്ട്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജനുവരി ഇരുപത്തിയെട്ട് പുലർച്ചെ ഒന്ന് മുപ്പത് എന്ന് പറയാം. പിന്നെ ജനുവരി ഇരുപത്തിയെട്ടിന് രാത്രി പത്ത് മുപ്പതിനാണ് ഇക്വറ്റോറിയൽ ഗിനിയയും ഗിനിയയും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത്, രാത്രി പത്ത് മുപ്പതിന്. അതിനുശേഷം അന്ന് തന്നെ Egypt versus D R Congo മത്സരമുണ്ട്. ആ മത്സരം വരുന്നത് ഇന്ത്യൻ സമയം പറയുമ്പോൾ ജനുവരി ഇരുപത്തി ഒമ്പത് പുലർച്ചെ ഒന്ന് മുപ്പതിനാണ്. കേപ്പ് വെർഡെ ഐലൻഡും മൗറിത്താനിയയും തമ്മിലുള്ള മത്സരം ജനുവരി ഇരുപത്തി ഒമ്പതിന് രാത്രി പത്ത് മുപ്പതിന്. അന്ന് രാത്രിയാണ് സെനഗലിന്റെ മത്സരം. എതിരാളികൾ ഐവറി കോസ്റ്റ് ആണ്. അതാ പറഞ്ഞത്, ഐവറി കോസ്റ്റ് കോച്ചിനെയൊക്കെ സാക്ക് ചെയ്ത് നിൽക്കുന്ന ഘട്ടമാണ്. രാത്രി ഒന്ന് മുപ്പതിന്, അന്ന് രാത്രി ഒന്ന് മുപ്പത് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ജനുവരി മുപ്പതിന് പുലർച്ചെ ഒന്ന് മുപ്പത് എന്ന് പറയണം, സെനഗൽ വേഴ്സസ് ഐവറി കോസ്റ്റ് പോരാട്ടം. പിന്നെ ജനുവരി മുപ്പതിന് രാത്രി പത്ത് മുപ്പതിന് മാലിയും ബുർക്കിന ഫസോയും തമ്മിൽ ഏറ്റുമുട്ടും. അന്ന് രാത്രിയാണ് മൊറോക്കോയുടെ കളിയുള്ളത്. ജനുവരി മുപ്പത്തി ഒന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതെന്ന് പറയേണ്ടി വരും ഇന്ത്യൻ സമയം നോക്കുമ്പോൾ. മൊറോക്കോ സൗത്ത് ആഫ്രിക്കയാണ് നേരിടുന്നത്. എന്തായാലും കിടിലൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഘാന പുറത്തായ രീതി പലരെയും അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. അതുപോലെ അൾജീരിയ പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. മികച്ച ടീമും കൊണ്ടുവന്നിട്ട് അവർക്ക് ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്തെ ഫിനിഷ് ചെയ്യാൻ പറ്റിയുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ വൻ തോൽവി ഏറ്റുവാങ്ങിയ ഐവറി കോസ്റ്റ് കോച്ചിനെ സാക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ഡ്രാമകളൊക്കെ സംഭവിച്ച് ഗ്രൂപ്പ് സ്റ്റേജ് കടന്ന് AFCON ഇതാ പ്രീ ക്വാർട്ടറിലേക്ക്, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.